എന്താണ് ഇങ്ങനെ? എന്തിനാണ് ഈ കൊച്ചു കുട്ടികളെ പോലെ ഇരുന്ന് ഇങ്ങനെ നീറി കരയുന്നേ? ഏ ജീവിതത്തിൽ എന്തോരം അനുഭവങ്ങൾ കടന്നുപോയി, ഇതും അതുപോലെ കടന്നു പോയില്ലേ? നിങ്ങൾ ഇരുന്ന് ഇങ്ങനെ വിഷമിക്കുമ്പോ, ചങ്ക് പിടയുമ്പോ, ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കാണ് ദോഷം. സമാധാനിക്ക്. പറ്റിപ്പോയി, ജീവിതമാണ്. ഇത് മാത്രമല്ല, ഇനി എന്തോരം പറ്റാനുണ്ട് അല്ലേ? നമ്മൾ എത്രയോരം പറ്റി, എത്രയോ അനുഭവങ്ങൾ നമ്മൾ കടന്നു വന്നു. നിങ്ങളെ കൊണ്ട് പറ്റാത്തതായിട്ട് എന്തുണ്ടെന്നാണ് ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഈ സങ്കടം. സ്വാഭാവികമായിട്ടൊരു മനുഷ്യനാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അവസ്ഥയിലേക്കാണ് നിങ്ങളുടെ മനസ്സ് കൊണ്ടുവന്നെത്തിയത്, അല്ലെങ്കിൽ എത്തിച്ചത്. നിങ്ങൾ വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന് എനിക്ക് മനസ്സിലാവും എന്ന് കരുതി നിങ്ങളുടെ വിലപ്പെട്ട സമയം തിരിച്ചു കിട്ടാത്തൊരു സാധനമാണ് സമയം. നിങ്ങൾ ഈ കരഞ്ഞു തീർക്കുന്ന, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന, നിങ്ങളാകെ വല്ലാതൊരിടത്തേക്ക് ചുരുണ്ടുകൂടിയിരിക്കുന്ന ഈ സമയമുണ്ടല്ലോ, തിരിച്ചു കിട്ടത്തില്ല. അതിനെന്തോരം വിലയുണ്ടെന്ന് എന്താ നിങ്ങൾ മനസ്സിലാക്കാത്ത? പോട്ടെ, നിങ്ങൾ ചിരിക്കുകയാണെങ്കിൽ മറ്റേ ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേര് വരുമെന്ന് കവി പോലും എഴുതിയിട്ടുണ്ട് അല്ലേ? നിങ്ങൾ ചിരിക്കുമ്പോൾ ഒരുപാട് പേര് വന്ന് കൂടെ നിന്ന് ചിരിക്കും. നിങ്ങൾ കരയുമ്പോൾ ഒരാളും സപ്പോർട്ട് ചെയ്യില്ല, ഒരാളും കൂടെ കാണില്ല പ്രിയപ്പെട്ടവരെ. ഇനി നിങ്ങളിരുന്ന് കരഞ്ഞാൽ ആരോഗ്യം ആലോചിച്ച് നോക്കിയേ, ആരോഗ്യം പോയി, നിങ്ങൾ കംപ്ലീറ്റ്ലി ഡൗൺ ആയി. പിന്നെ അത് ഡിപ്രഷനായി, അതായി ഇതായി, മരുന്ന് കഴിക്കണം, എന്തിന്? പോട്ടെ, നമുക്ക് നമ്മളെ തിരിച്ചു പിടിക്കാൻ പറ്റുമേ? നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ഇതിൽ ഈസി ആയിട്ട് കയറി വരും. നിങ്ങളത് വിചാരിക്കണം എന്നതേ ഉള്ളൂ. വിചാരിക്കാൻ ഒരാളുടെ പുഷ് വേണം. ഞാൻ എന്താ പറഞ്ഞു, നിങ്ങളൊന്ന് കയറി വാ, നിങ്ങൾ കാണിച്ചു കൊടുക്ക്, നിങ്ങൾ തോറ്റിട്ടില്ല, നിങ്ങൾ തളർന്നിട്ടില്ല, നിങ്ങൾ തകർന്നിട്ടില്ല എന്ന് കാണിച്ചു കൊടുക്ക്. പറ്റുമോ? നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് എനിക്കുള്ള വിശ്വാസം എന്താ നിങ്ങൾക്കില്ലാത്ത? Easy, cool, relax. നിങ്ങൾക്കിത് ഓവർകം ചെയ്യാൻ പറ്റും, പറ്റട്ടെ. നിങ്ങൾ വിജയിക്കും, വിജയിക്കണം.